നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നാളത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ആറ്റുകാൽ പൊങ്കാലയാണ്. അമ്മയുടെ അനുഗ്രഹം ജീവിതത്തിൽ ലഭിക്കുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. എല്ലാ നക്ഷത്ര ജാതകർക്കും അമ്മയുടെ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. എന്നിരുന്നാലും വലിയ അത്ഭുതങ്ങൾ നാളത്തെ ഒരു ദിവസം ജീവിതത്തിൽ കൈവരിക്കുവാൻ അത്യപൂർവമായ ഭാഗ്യം ലഭിക്കുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകർ ലോകത്തിൻ്റെ ഏത് കോണിലായാലും ശരി, ഇവരെ ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹം ലഭിക്കുക ചെയ്യുന്ന സമയവും ദിവസവുമാണ് നാളെ. അതുകൊണ്ട് തന്നെ വളരെയധികം മാറ്റവും നേട്ടങ്ങളും വരുന്ന ഒരു വർഷക്കാലം ഇവിടെ പറഞ്ഞ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും ബിസിനസ് സംരംഭവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നമ്മൾ ഒരു പ്രത്യേക പൂജ നടത്തുന്നുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഇപ്പം ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ പ്രധാന ഹാളിൽ നിങ്ങൾ ഒരു വിളക്ക് തെളിയിച്ച് നിങ്ങൾ ആരാധിക്കുന്ന ദേവീ ദേവന്മാരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും ഈ പൂജ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ഒത്തിരി ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയൊരു പൂജയാണിത്. അതുപോലെ തന്നെ പൂജയ്ക്ക് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കർമ്മങ്ങളും കാര്യങ്ങളെയും കുറിച്ച് പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ഈ പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളും പിന്തുടരേണ്ടതും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തു തന്നെയാലും നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ പൊങ്കൽ കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും വലിയ മാറ്റങ്ങളുമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അമ്മയുടെ അനുഗ്രഹങ്ങൾ വളരെയധികം ജീവിതത്തിൽ പ്രകടമാകുകയും വലിയ വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനും യോഗം കിട്ടുന്ന ആ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ മകയിരം നക്ഷത്ര ജാതകരാണ്.
ജീവിതത്തിൽ കൊതിച്ചതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള സമയങ്ങളിൽ ഓരോ നിമിഷവും വലിയ അത്ഭുതങ്ങളുണ്ടാകുന്നതായിരിക്കും. ദേവിയുടെ അനുഗ്രഹങ്ങൾ പ്രകടമായി നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്കത് അറിയുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കണ്ടറിയാൻ, തൊട്ടറിയാൻ കഴിയുന്നൊരു മഹാ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. ഉറപ്പായും തമാശയായിട്ടുള്ളൊരു കാര്യമല്ലിത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈശ്വര വിശ്വാസത്തിൻ്റെയും അമ്മയുടെ പുറത്തുള്ള നിങ്ങളുടെ വിശ്വാസത്തിൻ്റെയും ഫലമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നത്. എന്ന് വെച്ച് എല്ലാ മകയിരം നക്ഷത്ര ജാതകരിലും ഉണ്ടാകണമെന്നില്ല. അമ്മയെ എത്രത്തോളം മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നോ, അമ്മയെ എത്രത്തോളം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നോ, ആ മകയിരം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ ഉറപ്പായും ലഭിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. അമ്മയെ തൊട്ടറിയാൻ, അമ്മയെ കണ്ടറിയുവാൻ നിങ്ങൾക്കുള്ളൊരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും ലഭിക്കുന്നതാണ്. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകരും മനഃശുദ്ധിയുള്ളവരും അമ്മയെ തൊട്ടറിയുന്നവരും ആയിരിക്കും ഈ നക്ഷത്ര ജാതകർ. ഉറപ്പായും അമ്മയെ മനസ്സുരുക്കി വിളിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ അമ്മയെ നേരിട്ട് കാണുവാനുള്ളൊരു ഭാഗ്യം ഇവർക്ക് മുമ്പിൽ തെളിയുന്നതായിരിക്കും. ഉറപ്പായും അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള അവസരങ്ങളും നിങ്ങൾക്ക് നാളെ ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ടാകുന്നതായിരിക്കും. അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ ശക്തി നിങ്ങൾക്ക് തൊട്ടറിയുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യുന്നൊരു സമയമാണ്. ഉറപ്പായും നെഞ്ചോട് ചേർത്ത് അമ്മയെ പ്രാർത്ഥിക്കുക, അമ്മയോട് ആരാധിക്കുക, അമ്മയെ വിളിച്ചപേക്ഷിക്കുക. ഉറപ്പായും പുണർതം നക്ഷത്ര ജാതകരായിട്ടാണ് നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നാളത്തെ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അമ്മയുടെ അനുഗ്രഹം തൊട്ടറിയുവാൻ നിങ്ങൾക്ക് ഇടവരുന്നതായിരിക്കും. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകരും നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് തൊട്ടറിയുവാൻ കഴിയുന്ന സമയമാണ് നാളെ ഒരു ദിവസം. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ അമ്മയെ വിളിച്ചപേക്ഷിക്കുകയും അമ്മയെ അതിരുറ്റ് സ്നേഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അതായത് പൂയം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും അമ്മയുടെ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നാളെ സംഭവിക്കുന്നതായിരിക്കും. അത് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് കൊള്ളായിക്കോട്ടെ, അമ്മയെ അത്രത്തോളം മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവർ, ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അവിടെ എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൊക്കെ അകപ്പെട്ട് നിൽക്കുന്നവരായിരിക്കും. ഒരുപക്ഷെ വിദേശത്ത് നിൽക്കുന്നവർ വന്നു ചേരുവാനുള്ള സാഹചര്യങ്ങൾ വിരളമാണ്. അപ്പം അത് കഴിയാതിരിക്കുന്ന വ്യക്തികൾ, വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അമ്മ അതിനുള്ള പരിഹാരം തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അമ്മയെ തൊട്ടറിയുവാനും അമ്മയെ കണ്ടറിയുവാനുമുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് നാളത്തെ ഒരു ദിവസം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതേപോലുള്ളൊരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടറിയുവാനും നിങ്ങൾക്ക് കഴിയുന്നൊരു സാഹചര്യം അമ്മ നിങ്ങൾക്ക് മുമ്പിൽ ഒരുക്കി തരുന്നതായിരിക്കും. അതുകൊണ്ട് പൂർണ്ണമായും അമ്മയെ വിളിച്ചപേക്ഷിക്കുക, എല്ലാം അമ്മയുടെ സാന്നിധ്യത്തിൽ ചെയ്യുവാൻ ശ്രമിക്കുക. അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി ഐശ്വര്യങ്ങളും ഉറപ്പായും നാളത്തെ ഒരു ദിവസം നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇരു കൈകളും കൂപ്പി അമ്മയെ നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. വരാൻ കഴിയാത്ത കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞപേക്ഷിക്കുക. ഉറപ്പായും അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു അത്ഭുതങ്ങളും നല്ലൊരു മാറ്റങ്ങളും കൊണ്ടുവരിക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരിൽ ഒരു കൂട്ടരാണ് ആയില്യം നക്ഷത്ര ജാതകർ. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുക ചെയ്യുന്ന സമയമാണ്. അമ്മയെ കണ്ടറിയുവാനും അമ്മയെ കേട്ടറിയുവാനും തൊട്ടറിയുവാനും കഴിയുന്നൊരു സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ അമ്മ വലിയൊരു അത്ഭുതം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഉറപ്പായും നിങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ കഴിയുന്ന സമയവും സാഹചര്യവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങളെ അപമാനിച്ചവരുടെയും പുച്ഛിച്ചവരുടെയും മുമ്പിൽ നിങ്ങൾക്ക് തല ഉയർത്തി ജീവിക്കുവാൻ കഴിയുന്നൊരു സാഹചര്യം അമ്മ നിങ്ങൾക്കൊരുക്കി തരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അമ്മ നാളെ ഒരു ദിവസം കഴിയുന്നതോടുകൂടി തന്നെ വലിയ അത്ഭുതങ്ങളും അമ്മയെ തൊട്ടറിയാനുള്ള സാഹചര്യവും ആ സമയം പൊങ്കൽ സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. ഒരിക്കലും നിങ്ങൾ അമ്മയെ തൊട്ടറിയുവാനും കണ്ടറിയുവാനുമുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. ഒരിക്കലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മറക്കുവാൻ കഴിയാത്ത രീതിയിലേക്കുള്ളൊരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് മുമ്പിൽ അമ്മ കൊണ്ടുവരുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകരായിട്ട് പിറന്നവരാണെങ്കിലും ഉറപ്പായും നാളത്തെ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അതിനിർണായകപ്പെട്ടിട്ടുള്ളൊരു ദിവസമാണ്. അമ്മയുടെ അനുഗ്രഹം അല്ലെങ്കിൽ അമ്മയുടെ സാന്നിധ്യം, അമ്മയുടെ ചൈതന്യം, കൃപാകടാക്ഷങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് നാളെ അനുഭവിച്ചറിയുവാനും തൊട്ടറിയുവാനും കഴിയുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് അമ്മ ഒരുക്കി തരുന്നതായിരിക്കും. ഉറപ്പായും നെഞ്ചോട് കൈ ചേർത്ത് പ്രാർത്ഥിക്കുക. ആ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അമ്മയെ കണ്ടറിയുവാനുള്ള ഭാഗ്യയോഗങ്ങൾ അമ്മ നാളെ ഒരുക്കിത്തരും. ഉറപ്പായും പ്രാർത്ഥിക്കുക, നെഞ്ചോട് ചേർത്ത് വെച്ച് അമ്മയെ വിളിച്ചപേക്ഷിക്കുക. പൊങ്കലിടുവാൻ കഴിയുന്ന എല്ലാ വ്യക്തികളും പൊങ്കലിടുക, അമ്മയെ പ്രാർത്ഥിക്കുക. അമ്മ നിങ്ങളുടെ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും അമ്മ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. യാതൊരു വിധമായിട്ടുള്ള തർക്കങ്ങളുള്ള കാര്യമല്ല. അമ്മയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന എല്ലാ വ്യക്തികളും ഭാഗ്യശാലികളാണ്. അമ്മയുടെ മണ്ണിൽ പോയി ഒരു പൊങ്കലിടുന്ന വ്യക്തികൾ, ഭാഗ്യം കിട്ടുന്നവർ അതി വലിയ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. അങ്ങനെ കഴിയുന്ന നിങ്ങൾ ഓരോ വ്യക്തികൾക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാ വ്യക്തികൾക്കും, പൊങ്കലിടുന്ന എല്ലാ വ്യക്തികൾക്കും ജീവിതത്തിൽ നല്ലതും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും ഉണ്ടാവുക തന്നെ ചെയ്യുന്നതായിരിക്കും.